നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ എസിലെ പുതിയ വീഡിയോ എല്ലാ സ്ഥലം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മൾ ഇവിടെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് തിരിച്ച് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തുള്ള നമ്മുടെ യാത്രയാണ്. വ്ലോഗ് വീട്ടിലേക്കുള്ള യാത്രയാണ്. പോയിട്ട് നമുക്ക് അടുത്ത യാത്രയുണ്ട്. അവിടെ പോയിട്ട് വേറെ യാത്ര നമുക്ക് ഒരു മൂന്നെട്ടിന് പോകാനുണ്ട്. അപ്പോൾ അതൊക്കെ അടുത്ത വ്ലോഗായിട്ട് വരും. നമുക്ക് എന്തായാലും ഇപ്പോൾ വീട്ടിൽ പോകാൻ പ്ലാൻ ചെയ്യാം. നമ്മളിപ്പോൾ സമയം എത്ര മണി? സമയം ഒന്നര. നമുക്ക് പോകണമെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബർ രമ്യ ചേച്ചി കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ ബ്ലോഗിൽ ഉൾപ്പെടുത്താം. നമുക്ക് ബാക്കി വിഷയം പോകണമെങ്കിൽ പറയാം. വാ,
ഫൈനലി ഗൈസ് നമ്മൾ കല്ലമ്പലം എത്തി.
ഇത് ഹൈവേ വഴിയല്ലേ?
ആ ഹൈവേയുടെ. ഇനി ഇവിടെ നിന്ന് നമ്മൾ വർക്കല പോകണം. വർക്കലയ്ക്ക് ഇനി എപ്പോഴാണ് ബസ് എന്ന് ദൈവത്തിന് മാത്രം
തിരിച്ച് വരാൻ എപ്പോഴാണ് വൈകിട്ടാ?
അറിഞ്ഞൂടാ.
അപ്പോൾ ഗൈസ്, കല്ലമ്പലത്തിൽ നിന്ന് നമുക്ക് വർക്കലയ്ക്ക് ബസ് കയറി, ബസ് കയറി ഞാൻ കയറട്ടെ. അപ്പോൾ വർക്കലയ്ക്ക് നമ്മൾ ബസ് കയറി നമുക്കിനി വർക്കലയിൽ പോയിട്ട് കാണാം ഗൈസ്. കല്ലമ്പലത്തിൽ നിന്ന് ഹൈവേ എന്ന് ശരിക്കും പറഞ്ഞാൽ വർക്കലയ്ക്കുള്ള ബസ് ഇടാൻ ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് ദൂരം നടക്കാണ്ട് ഗൈസ്. ശരിക്കും ആ വെയിലത്ത് നടന്ന് കരിഞ്ഞാണ് നമ്മൾ ഇതാവണത്. അപ്പോൾ ഗൈസ്, നമ്മളത് തിരിച്ച് വർക്കലെത്തി. ഇന്നിപ്പോൾ ഇവിടുന്ന് ഇഷ്ടംപോലെ സമയമുണ്ട് നമുക്ക് പോകാനായിട്ട്. ഫസ്റ്റ് വെള്ളം കുടിക്കണം, ഭയങ്കരമായിട്ട് ദാഹിക്കണം എനിക്ക്. ഇവിടുത്തെ ഈ അമ്പലത്തിൽ അന്നദാനമാണ്. നമ്മൾ ഓൾറെഡി ബിരിയാണി കഴിച്ച് വന്ന് പിന്നെ വിശപ്പൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ചാർജ് കുറച്ച് അവിടെ ഇരിക്കാം, അതായത് മെയിൻ കാര്യം. പിന്നെ ശരിയാവൂല. തേങ്ങയാണെങ്കിൽ വ്ളോഗ് എടുക്കൂല, റീൽ എടുക്കും, ഒന്നും എടുക്കൂല. എല്ലാം ഞാൻ നടക്കണോണ്ട് പോയി കളയണത്, കൈവീശി പോണത്. എടുക്കാൻ പറഞ്ഞാൽ എടുക്കൂല, മൊബൈൽ മടക്കി പിടിച്ച് നടക്കുന്നല്ലാതെ അവരെടുക്കാതെ നടക്കും. അപ്പോൾ അതിന് ഭേദം ഞാൻ തന്നെ എടുക്കണം നല്ലത്. അതാണ് ഞാൻ എടുക്കണത്. ഈ അമ്പലത്തിലെ ഉത്സവം ആളുകൾക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് മെസ്സേജിന് റിപ്ലൈ കൊടുക്കലായാലും കമൻറ്റ് റിപ്ലൈ കൊടുക്കലായാലും ഫോണിൽ ബ്ലോഗ് എടുക്കലായാലും റീൽ എടുക്കലായാലും എല്ലാം ഭയങ്കര പണിയാണ്. തേങ്ങ ഒരു പണിയും ചെയ്യൂല. അപ്പോൾ തേങ്ങ അങ്ങനെയൊക്കെയാണ്. ആ നമ്മൾ വർക്കലെത്തി. ആ നീ പോക്കോ, ഞാൻ വരാം. നീ പോണ പോലെ പോയിക്കോ, സാധാരണ ഞാൻ വന്നോളൂ വന്നോളാം. അപ്പോൾ അപ്പോൾ തേങ്ങ റെഡിഷനകത്ത് കയറി പോയിക്കൊണ്ട് തേങ്ങ ടിക്കറ്റ് എടുക്കാൻ അങ്ങോട്ട് പോയി തോന്നുന്നു. തേങ്ങ ടിക്കറ്റ് എടുത്ത് വരട്ടെ, സമയമുണ്ട്. ഞാനത് വെയിറ്റിംഗ് റൂമിൽ ഇരിക്കട്ടുള്ളൂ. വെയിറ്റിംഗ് റൂമിൽ ആൾക്കാർ ആവശ്യത്തിൽ കൂടുതലുണ്ട്. സ്ഥലം തികയൂല. നമ്മൾ ഇരിക്കാനുള്ള പൈസ ഇട്ടു ഞാൻ അവിടെയും ഇരിക്കട്ടെ. അത് തേങ്ങ കൊണ്ടിരിക്കണം, ഞാൻ ബാക്കിൽ പോയിരിക്കാം ഫോൺ ചാർജ് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ ചെറിയ വെയിറ്റിംഗ് റൂമുള്ളത്, വെയിറ്റിംഗ് റൂം ഫുള്ള് ഫുള്ളാണ്. നിശ്ചിത അവിടെ ഇരിപ്പുണ്ട്. വെള്ളം വാങ്ങണം, ഭയങ്കര ചൂടെടുക്കണം, ഭയങ്കര തിരക്കാണ്. സമയം നോക്കുമ്പോൾ അതൊക്കെ പോവാം. അപ്പോൾ അന്നേരം ഇനി അടുത്ത ബസ് എപ്പോഴാണ് നമുക്കറിയാൻ പാടില്ല. അതൊക്കെ നമ്മളെന്തായാലും വെയിറ്റ് ചെയ്യണം. ഇവിടെ നോക്കാം എത്ര നേരം വെയിറ്റ് ചെയ്യണം അറിഞ്ഞൂടാ, നോക്കട്ടെ. ബസ്സല്ല, അടുത്ത ട്രെയിൻ എപ്പോഴാണ് അറിഞ്ഞൂടാ. ബസ്സല്ല, സോറി മാറിപ്പോയി, ട്രെയിൻ. അടുത്ത ട്രെയിൻ എപ്പോഴാണ് അറിഞ്ഞൂടാ, നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് ഇറങ്ങിയത് ഉച്ചയ്ക്കാണെങ്കിലും നമുക്ക് ട്രെയിൻ കിട്ടിയത് വൈകിട്ട് അഞ്ചരക്കാണ്. അഞ്ചരക്കുള്ള M G R Chennai express ആയിട്ടേക്കണത്. അപ്പോൾ എന്തായാലും ഈ എക്സ്പ്രസ് വീടെത്തുമ്പോൾ ഒമ്പത് മണിയൊക്കെ ആവും തോന്നുന്നു. കൊച്ചി എത്തുമ്പോൾ എന്തായാലും ഒമ്പത് മണിയാവും. വണ്ടിന് അവിടെ റേഡിഷൻ ഉണ്ട്, അവിടെ എടുത്തിട്ട് പോകാം, കുഴപ്പമില്ല. നോർത്ത് റേഡിഷന് വണ്ടി നിർത്തണം, അതുകൊണ്ട് കുഴപ്പമില്ല, സേഫായിട്ട് പോകാം. ഞാൻ ട്രെയിനിൽ കയറി നിൽക്കുന്ന പാൻറ്റൊക്കെ മാറി, പാൻറ്റൊക്കെ മാറിയിട്ട് നിക്കറെടുത്തിട്ട്, കാരണം പാൻറ് ഭയങ്കര ടൈറ്റായിട്ട് കാലൊക്കെ ഭയങ്കര പെയിനാണ്. നിക്കറാകുമ്പോൾ ഭയങ്കര കംഫർട്ടബിളായിട്ട് മാ നമുക്ക് യാത്ര ചെയ്യാലോ. തേങ്ങയും ഡ്രസ്സ് മാറാൻ വേണ്ടി പോയിട്ടുണ്ട്. തേങ്ങയും ഡ്രസ്സ് മാറട്ടെ. തേങ്ങയ്ക്കും അറിയാം ഈ ഇട്ടേക്കുന്ന വെള്ള ഡ്രസ്സ് കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ സാധനമില്ല. യാത്ര ചെയ്യാൻ പറ്റിയത് വേറെ ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇട്ട് കൊണ്ടുവന്ന ഡ്രസ്സ് വേറെയാണ്, കല്യാണത്തിന് പോകുമ്പോൾ ഇട്ട ഡ്രസ്സ് വേറെയാണല്ലോ. അപ്പോൾ ആ ഡ്രസ്സ് ഊരിയിട്ടിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി വേറെ ഡ്രസ്സ് കയ്യിൽ ഇട്ടുകൊണ്ടുവന്ന ഡ്രസ്സ്, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇട്ടുകൊണ്ട ഡ്രസ്സില്ലേ, ആ ഡ്രസ്സിൽ തന്നെ മാറാനുള്ള പ്ലാനിലാണ് പോയേക്കണത്. തേങ്ങ ഡ്രസ്സ് മാറ്റിട്ടെ നമുക്ക് ആ അതാണ് നല്ലത്. എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് ഡ്രസ്സിൽ പോകണം നല്ലത്. അപ്പോൾ ആ ഒരു പ്ലാനിൽ ഡ്രസ്സ് തേങ്ങ ഡ്രസ്സ് മാറാൻ വേണ്ടി പോയിട്ടുണ്ട്. തേങ്ങ വരട്ടെ, കാണിച്ചു തരാം. നിങ്ങൾക്കറിയാൻ പറ്റും, തേങ്ങ അവിടെ നിന്ന് വെള്ളയും വെള്ളയും ഇട്ടിട്ടാണ് ഇറങ്ങിയത്. കല്യാണത്തിന് നടന്ന് കല്യാണം കഴിഞ്ഞിട്ട് ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വെള്ളയും വെള്ളയായിരുന്നു. ഇപ്പം എന്തായാലും ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ അതേ ഗൈസ്, തേങ്ങ ഡ്രസ്സ് മാറി ഇട്ടുകൊണ്ട് ഡ്രസ്സ് ഇറങ്ങിയിട്ടുണ്ട്. തേങ്ങ ഇപ്പം കംഫർട്ടബിൾ അല്ലേ ഡ്രസ്സിൽ അല്ലേ? മറ്റേത് വെള്ള ചെളിയാവും അല്ലേ? അതൊരു ടാസ്ക് റെഡിയാണ്. അതുകൊണ്ട് തേങ്ങ ഡ്രസ്സ് മാറി.
കാരണം അത് ആർക്കും അലക്കി തരില്ല, ഞാൻ തന്നെ
ആ ആർജി അലക്കി തരില്ല, തേങ്ങ അലക്കണം. അതുകൊണ്ട് തേങ്ങ മാറ്റിക്കളഞ്ഞ്. അടിപൊളി വ്യൂ ഗൈസ്, മിസ്സായി. ആ സൂര്യൻ നിൽക്കണ നിപ്പ് പൊളിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. വേറെ ലെവൽ വ്യൂ ആയിരുന്നു. ഞാൻ മിസ് ചെയ്തു ഗൈസ്, മിസ് ചെയ്തു മിസ് ചെയ്തു. ട്രെയിനിൽ കയറിയാൻ ബസ്സിൽ കയറിയാൻ തേങ്ങ ഉറക്കമാണ്, ഉറക്കം കണ്ട് ഭയക്കമുള്ളൂ. തേങ്ങ ഉറങ്ങാൻ വേണ്ടി കിടന്നു. അധികം തിരക്കൊന്നുമില്ല. പിന്നെ ഒരു ചേട്ടൻ കിടപ്പുണ്ട്. ആ ഒരു ചേട്ടൻ ഇവിടുത്തെ സ്റ്റാഫാണ്. പുള്ളി മോളിൽ കിട താഴെ കിടപ്പുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഒരാൾ മോളുണ്ട്, ഒരു ചേട്ടൻ ഇവിടെ ഉണ്ട്. ഈ ചേട്ടൻ്റെ കൂടെ മോള് മോളിലോട്ട് കിടക്കാണ്. എന്തായാലും നമുക്ക് സീറ്റുണ്ട്, കുഴപ്പമില്ല, ഇരുന്ന് പോവാം. അപ്പോൾ ട്രെയിൻ നമ്മുടെ ട്രെയിൻ ഇപ്പോൾ എവിടെത്തി എവിടത്തെ അറിയാൻ പാടില്ല. ഇവിടെ സ്റ്റാഫായിട്ട് ഒരാൾ ഇവിടെ കിടന്നുറങ്ങി, പക്ഷേ അത് എണീച്ചില്ല, കള്ളുടിച്ച് കിടക്കാൻ തോന്നുന്നു. അപ്പോൾ പോലീസൊന്നും വിളിച്ചിട്ട് എണീച്ചില്ല. അപ്പോൾ പോലീസ് ആകുമ്പോഴേക്കും വലിച്ചെണീപ്പിച്ച്. അപ്പോൾ നമ്മളത് അപ്പോൾ നമ്മളത് ട്രെയിൻ അപ്പോൾ അപ്പോൾ ആ സ്റ്റാഫ് അവസാനം ഇറക്കിച്ച്, പോലീസ് ഇറക്കിച്ച്. അത് കുറേ നേരത്തെ പുള്ളി വിളിച്ചിട്ട് എണീക്കുന്നില്ല. അപ്പോൾ എണീച്ച് ഇത് ഏതാണ് സ്റ്റേഷൻ എന്ന് അറിയാൻ പാടില്ല. ഞാൻ വണ്ടി എടുക്കുമ്പോൾ പറയാം ഗൈസ് ഇത് സ്റ്റേഷനാണ്. ഇത് ആ കായംകുളത്ത് ഗൈസ്. ഈ സ്റ്റേഷൻ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നമ്മൾ ജോജിയുടെ വീട്ടിൽ, ജോജി തമ്പിച്ചാറിൻ്റെ വീട്ടിൽ മൂന്ന് പ്രാവശ്യം ഹെൽപ്പ് ചോദിച്ചു വന്നത് ഇവിടെ ഈ സ്റ്റേഷനിലാണ്. രാത്രി രണ്ട് മണി വരെ ഉറക്കമൊഴിച്ച് നമ്മൾ ഇവിടെ കിടന്നിട്ടുണ്ട്, ഉറക്കമൊഴിച്ച് ഇവിടെ കിടന്നിട്ടുണ്ട്.
ഓ രക്ഷ.
നമ്മൾ
ഓ അവരുണ്ടായില്ല.
നമ്മൾ
ഞങ്ങള് കല്യാണത്തിന് പോയിട്ട് ഓടിയെത്തിയതാണ്. വേറെ സ്ഥലത്തു നിന്ന് ഞങ്ങൾ വന്നതാണ്. അവിടുന്ന് പോങ്ങനാടെന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്.
വണ്ടി എടുത്ത് നമുക്ക് പോവാം. അപ്പോൾ ഗൈസ് നമ്മൾ മാവേലിക്കര എത്തി. മാവേലിക്കര എത്തിയ സമയത്ത് ഏകദേശം കറക്റ്റ് ഒമ്പത് ഏഴ് ഒമ്പതല്ല ഏഴ് ഇരുപതായി സമയം. മാവേലിക്കര എത്തിയപ്പോഴേക്കും മാവേലിക്കര നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പലരും നമ്മളെ വിളിക്കുന്നവരൊക്കെയാണ്, ഡെമിക്കോസും വിളിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ തന്നെ മാവേലിക്കര വണ്ടി എടുത്ത് നമ്മൾ പോവാണ്. മാവേലിക്കര അവരുടെ വീട്ടിലൊക്കെ നമുക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് ഇത് കിട്ടാറില്ല. അപ്പോൾ കിട്ടുമ്പോൾ എന്തായാലും പോകണം. ചെങ്ങന്നൂർ എത്തിയപ്പോൾ അപ്പുറത്ത് പുറത്ത് ഓട്ടോ അടിയൊക്കെയാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു ആളുടെ കുത്തിക്കയറാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഭയങ്കര അടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. ഭയങ്കര തിരക്കാണ് ചെങ്ങന്നൂർ എത്തിയപ്പോഴേക്കും പുറത്ത്. ചെങ്ങന്നൂർ നമ്മുടെ സ്വന്തം ശാന്തി ചേച്ചിയുടെ വീട്. ശാന്തി ചേച്ചി ചെങ്ങന്നൂരല്ലോ, ചങ്ങനാശ്ശേരിയാണല്ലോ. ആ ചെങ്ങന്നൂർ അടുത്ത് തന്നെ. വണ്ടി എന്നാലും ഏഴരയൊക്കെ ആയപ്പോൾ ചെങ്ങന്നൂർ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ കൊച്ചി എത്തുമ്പോൾ പത്ത് മണിയാവും. പത്ത് മണി പോകണല്ലോ ദൈവമേ ആലോചിക്കുമ്പോൾ കുഴപ്പമില്ല, അതൊക്കെ എത്തിയാണ്. വീട്ടിൽ പോയിട്ടൊക്കെ നമ്മൾ ഫുഡൊക്കെ കഴിക്കണത് ആ വണ്ടി എടുത്ത്. അപ്പോൾ ഗൈസ് നമ്മൾ ചങ്ങനാശ്ശേരി എത്തി. ശാന്തി ചേച്ചിയുടെ വീട് ചങ്ങനാശ്ശേരിയാണ്. ഓ ഇപ്പോൾ കൊന്നനെ ചങ്ങനാശ്ശേരിയാണ് ശാന്തി ചേച്ചിയുടെ വീട്. നമ്മൾ ചങ്ങനാശ്ശേരി എത്തി. ഞാൻ നേരത്തെ ചെങ്ങന്നൂരിലെ ചേച്ചിയുടെ വീട് എന്ന് പറഞ്ഞു, ചങ്ങനാശ്ശേരിയൊന്നുമില്ല, ചങ്ങനാശ്ശേരി ചേച്ചിയുടെ വീട്. ചേച്ചി കുറേ ആയിട്ട് വിളിക്കുന്നുണ്ട്. നമ്മൾ ചേച്ചിയുടെ വീട്ടിലൊക്കെ പോകണം. ശരിക്കും പറഞ്ഞാൽ കുറേ ആയിട്ട് വിളിക്കുന്നുണ്ട്. ചേച്ചിയുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. പണി നടന്ന് വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും പോകുന്നതായിരിക്കും. പുറത്ത് തിരക്കുണ്ടെന്ന് തോന്നുന്നു അല്ലേ? തിരക്ക്, അവിടെ തിരക്കുണ്ടെന്ന് തോന്നുന്നു. ഇത് ചെന്നൈ ഉണ്ട്. അപ്പോൾ തമിഴന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. ആ പുറത്ത് വലിയ തിരക്കൊന്നുമില്ല. ഞാൻ മാത്രം ഒരാളെ മാത്രമേ കാണുന്നുള്ളൂ. ആ രണ്ട് പേര് രണ്ട് പേരുടെ പുറത്ത് വേറെ ആരും ഇല്ലാന്ന് തോന്നുന്നു. കുഴപ്പമില്ല, നമുക്കതിന് വണ്ടി ഇപ്പോൾ എടുക്കുമ്പോൾ പോകുമ്പോൾ ബാക്കി വിഷയങ്ങളൊക്കെ പറയാം. ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്തപ്പോൾ വിസിലടിച്ച് അങ്ങേര് നമ്മളെ ആരാണ് വിസിലടിക്കുന്നത്? ടി ടി ആറല്ലേ? ടി ടി ആർ വിസിലടിച്ച്. സമയം ഏകദേശം ഏഴ് അമ്പത്തഞ്ച് കറക്റ്റായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെങ്ങന്നൂർ ചങ്ങനാശ്ശേരി വിടുകയാണ്. നമ്മളിനിയിപ്പോൾ അടുത്തത് കോട്ടയല്ലേ? ഇനി കോട്ടയല്ലേ തേങ്ങ? ഇനി കോട്ടയമാണ് ഗൈസ്. അപ്പോൾ കോട്ടയത്ത് എട്ട് മണി എട്ടേകാൽ എട്ടരയൊക്കെ ആവും. എന്താ നമുക്കിനി കോട്ടയങ്ങൾ എത്തിയിട്ട് ബാക്കിയുള്ള വിഷയം പറയാം. കോട്ടയം എൻ്റെ മെഡിക്കൽ കോളേജ് ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ മറക്കൂല കോട്ടയവും. തേങ്ങയ്ക്ക് ഇത് ആരുടെയോ കീച്ചേന്ന് ഊരിപ്പോയ ഒരു ലോക്കറ്റിലുള്ള ബൊമ്മയാണ്. വർക്കല റേഡിയേഷൻ കിട്ടുകയാണ്. അത് അവിടെ നിന്ന് കിട്ടിയപ്പോൾ മൂലം എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അഞ്ച് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിചാരം ഇതൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കണത്. കളിക്കട്ടെ കളിക്കട്ടെ, കളിച്ചോ കളിച്ചോ കളിച്ചോ. അതുകൊണ്ട് ഉപദ്രവമില്ല, അതുകൊണ്ട് ഉപദ്രവമില്ല.
കളിച്ചോന്ന്.
ആ അങ്ങനെ നമ്മൾ കോട്ടയത്ത് ഗൈസ്. ലോഡിങ് കെട്ടുന്ന തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അതിന് കോട്ടയത്ത് നല്ല തിരക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഗൈസ് കോട്ടയത്ത് പോലീസ് ചെക്കിംഗ് ഉണ്ട്. ഇവിടെ ബാക്കിൽ ചേട്ടന്മാർ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ലോഡ് കയറ്റൽ ഭയങ്കര ഒച്ചയാണ്. ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഒരാൾ ജനലൊക്കെ ചാടിയിരിക്കുകയായിരുന്നു. കോട്ടയം ലോഡിങ് കയറ്റുന്നതിന് ഭയങ്കര ബിസി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോഴേക്കും നമ്മൾ പുറത്തേക്ക് നോക്കിയപ്പോഴേക്കും ലോഡിങ് ചേട്ടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫാസ്റ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ വണ്ടിക്ക് കോട്ടയത്തിന് കുറേ ലോഡ് കയറ്റാണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് ലോഡ് കയറ്റാണ്. ഫുള്ള് മീനാണെന്ന് തോന്നുന്നു. ഭയങ്കര മീനിൻ്റെ സ്മെല്ല് അടിക്കുന്നുണ്ട്. ഇതൊക്കെ ഫുള്ള് മീനാണെന്ന് തോന്നുന്നു ഗൈസ്. ഭയങ്കര മീനിൻ്റെ നാറ്റം അടിക്കുന്നുണ്ട്. ആ തേങ്ങ ഫുഡ് വേണമെന്ന് ആലോചിച്ചത് എന്താ നോക്കട്ടെ. തേങ്ങയ്ക്ക് വിശന്നിട്ട് ഭയങ്കരമായിട്ട് കൊണ്ടത് കയറിയായിരുന്നു. അവസാനം തേങ്ങയ്ക്ക് വേണ്ടി നമ്മളൊരു ബിരിയാണി വാങ്ങിച്ച് തേങ്ങ വിശപ്പ് മാത്രം തേങ്ങ കഴിക്കട്ടെ. തേങ്ങ വിശപ്പ് വിശന്ന് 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 വിശപ്പിലിരുത്തി ഞാൻ കഷ്ടപ്പെടുത്തിയെന്ന് പറയാൻ പാടില്ല. ബിരിയാണി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് വേണ്ട തേങ്ങ കഴിച്ചോട്ടെ. നീ കഴിച്ചോ, എനിക്ക് വേണ്ട.
എന്തായാലും കോട്ടയത്തു നിന്നാണ് മീൻ പോകണമെന്ന് തോന്നുന്നത്. എന്തായാലും ഭയങ്കര മീനാറ്റമാണ്. ഇത് ഫുള്ള് മീൻ ലോഡായിരുന്നു. മീൻ ലോഡ് തീർത്ത് കയറ്റി കഴിഞ്ഞു. അവസാനം വെയിറ്റ് ചെയ്യാം, പെട്ടെന്ന് വണ്ടി എടുക്കാൻ തോന്നുന്നു. അപ്പുറത്ത് വന്ദേ ഭാരതാണ് കിടക്കുന്നത് അല്ലേ? അത് വന്ദേ ഭാരതാന്ന് തോന്നുന്നു ഗൈസ്. തേങ്ങ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. അതെന്തായാലും വന്ദേ ഭാരതാന്ന് തോന്നുന്നു. വണ്ടിയുടെ ആ ഒരു വൃത്തി കണ്ടിട്ട് വന്ദേ ഭാരതാണ് ചാൻസും തോന്നുന്നു. എന്തായാലും നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടി പോകണം. വിസിലടിച്ചു തുടങ്ങി. നമ്മുടെ വണ്ടി ഇപ്പോൾ എടുക്കും. നമ്മളെ ടി ടി ആർ ചേട്ടൻ വിസിലടിച്ചു. അപ്പോൾ വണ്ടി ഇപ്പോൾ എടുത്ത് പോവായിരിക്കും. എന്തായാലും വണ്ടി എടുത്ത് നന്നായി കറക്റ്റ് വണ്ടി എടുത്തു വിസിലടിച്ചപ്പോൾ തന്നെ. അപ്പോൾ ഓക്കെ സെറ്റാണ്. നമ്മൾ കോട്ടയം എടുക്കണം ഗൈസ്. ഇനി അടുത്ത് നമ്മുടെ ലൊക്കേഷൻ കൊച്ചിയാണ്. തേങ്ങയുടെ വിശപ്പാർത്തി കാരണം വിശപ്പ് ഒരുപാട് കൊടുക്കാൻ എനിക്ക് കുറേ നേരം വിശപ്പ് വിശപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബിരിയാണി വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് ഞാൻ ഭക്ഷണം വീട്ടിൽ ഭക്ഷണമുണ്ട്. പൈസ ഇല്ല ഗൈസ്. ആപ്പാ ഉണ്ടായിരുന്ന കാശിന് തേങ്ങയ്ക്ക് ബിരിയാണി വാങ്ങി കൊടുത്ത്. ഇനി പെട്രോൾ അടിക്കാനുള്ള കാശ് അനിയന്മാരെ വിളിച്ച് ചോദിച്ചു വേണം പെട്രോൾ അടിച്ചിട്ട് വീട്ടിൽ പോകാനായിട്ട്. എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും തേങ്ങ എന്നെ ഊട്ടിക്കാണ്. തേങ്ങ അങ്ങനെയാണ്, എനിക്ക് ഭക്ഷണം വാങ്ങിച്ചിടാതിരിക്കൂല. തേങ്ങ ഒറ്റയ്ക്ക് തേങ്ങ കഴിക്കൂല. എനിക്ക് കൂടി ചേർന്ന് തേങ്ങ തരാതിരിക്കൂല, തരുള്ളൂ. ഞാൻ വേണമെന്ന് കൊണ്ട് തേങ്ങ എനിക്ക് കൂട്ടി തരാണ് ചെയ്തത്. അപ്പോൾ ഞാനൊരു മൂന്നാല് ഭാഗം കഴിച്ച് തേങ്ങ ബാക്കി കഴിക്കട്ടെ, എനിക്കും വേണ്ട. തേങ്ങ വീണ്ടും എനിക്ക് കൂട്ടി തരാൻ നോക്കണം. അങ്ങനെ തേങ്ങയ്ക്ക് വേണ്ടി വാങ്ങിച്ച ബിരിയാണി തേങ്ങ എനിക്കൂടെ കൂട്ടി തന്ന്. എന്തായാലും കുഴപ്പമില്ല. എനിക്ക് ചെറുതായിട്ടൊക്കെ വയറിൽ ചോറായി, വിശപ്പ് മാറി. വലിയ വിഷമം എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ട് വയറ് നന്നായി ഫീലായി, കുഴപ്പമില്ല. ഇനി വീട്ടിൽ പോകാനുള്ള പെട്രോൾ അടിക്കണം, പെട്രോൾ അടിക്കണം, അതാണ് ടാസ്ക്. ഇനി തേങ്ങ വിശക്കുന്ന പറഞ്ഞാൽ തേങ്ങ ഞാൻ എടുത്തെറിയും. ബിരിയാണി വാങ്ങി കൊടുത്തിട്ടുണ്ട്, വിശപ്പ് മാറിയിട്ടുണ്ട്. ഇനി വിശക്കണ്ട, ഇനി വിശക്കണ വീട്ടിൽ പോയി തിന്നോ കേട്ടാ. ഏ ആ പോയി കിടന്നോ. തേങ്ങ വിശക്കുന്ന തേങ്ങയ്ക്ക് വിശപ്പ് സഹിക്കൂല ഗൈസ്, എന്നെ പോലെയല്ല. ഞാൻ വിശപ്പ് സഹിച്ചാലും തേങ്ങ വിശപ്പ് സഹിക്കൂല. അതാണ് തേങ്ങയുടെ പ്രത്യേകത. എനിക്കറിയാം. നീ കിടന്നോ, നീ റെസ്റ്റ് ചെയ്തോ.
പൈസ ഇല്ലാത്തോണ്ടാണ് ഒന്നും വാങ്ങി.
ആ മനസ്സിലായി, പൈസ ഇല്ലാത്തതോ വാങ്ങിച്ചില്ല, തലേന്ന് വാങ്ങിച്ചത് തന്നെ.
പെട്രോൾ അടിക്കാൻ പറ്റുന്ന പൈസ
ആ എന്നാ പെട്രോളിക്ക് എന്ത് ചെയ്യും?
മൂത്രമൊഴിച്ച്
ആ
ഫൈനലി ഗൈസ് നമ്മൾ എറണാകുളം റീച്ച് ആയിരിക്കുകയാണ്.
പടക്കം മുട്ടുന്നു ചിലപ്പോൾ
പടക്കം പൊട്ടിക്കാൻ നമ്മൾ പറഞ്ഞോണ്ടാ, അതാണ് വിഷയമായിട്ട് പടക്കം പൊട്ടേണ്.
നിശ്ചയമായിട്ട് പടക്കം മുട്ടും നമ്മൾ.
അപ്പം എന്തായാലും നമുക്ക് എറണാകുളം ഇറങ്ങാം. പാ
വണ്ടി എടുത്തിട്ട്
ആയിക്കോട്ടെ. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പം എന്തായാലും നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് പോവാം. ഇനി പെട്ടെന്ന് വീട്ടിൽ എത്തണം ഗൈസ്, അതാണ് അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. ദേ, നാടൻ അസ്കി. നമുക്കെന്തായാലും ഇവിടെ നിന്ന് നേരെ വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ടാണ് ബാക്കി വിശേഷങ്ങളൊക്കെ. കിടന്ന് ഉറങ്ങണം, അതാണ് അടുത്ത വിശേഷം എന്ന് പറയാൻ വേണ്ടിയിട്ട്. ആർ ആർ ജെ ആ അതാ വരുന്നുണ്ട്. നമ്മളെന്തായാലും ഇവിടെ നിന്ന് പോകുമ്പോൾ വണ്ടി ഇവിടെ വെച്ചിട്ടാണ് പോയത്, അതാണ് ഏറ്റവും വലിയ ഉപകാരം. ആകുമ്പോൾ നമുക്ക് വണ്ടിയിൽ അങ്ങ് പോയാൽ മതിയല്ലോ. പെട്രോൾ അടിക്കാൻ പൈസ മമ്മീനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നോക്കാം. അപ്പം ഗൈസ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തെടുത്ത് വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും പോവാം. അമ്മേ, ഓ എൻ്റെ കാല്
എവിടെ
ഈ സാധനത്തിന്റെ അകത്ത് കയറ്റി എൻ്റെ കാല്. ആ മയില് മൂഞ്ചി. അപ്പം ഗൈസ് നമ്മൾ പൈസയൊക്കെ എടുത്ത് പോവേണ്. പെട്ടെന്നൊന്ന് വീട്ടിൽ എത്തിക്കോ.
മറ്റേ കൊണ്ടോ ഞാൻ പോവാം. എല്ലാം ഞാൻ ചെയ്തോളാം.
ആ കണ്ട ഗൈസ്, ചെനക്കുന്നു.
പ്രശ്നമൊന്നുമില്ല.
ചെനത്തിട്ട് എന്ത് ചെയ്യാനാണ്? പോവാൻ ഗൈസ്, നല്ല തിരക്കുണ്ട്. അപ്പം ഗൈസ് ഇതാണ് ലൂർദ് ഹോസ്പിറ്റൽ. ഇവിടെ വെച്ചിട്ടാണ് ആർജയുടെ കാല് ഒടിയണത്. ആ ഒരു ആക്സിഡന്റ് രാത്രി പന്ത്രണ്ട് മണിക്ക് ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറയേണ്ട സമയത്ത് ആർജയുടെ മുട്ട് ഹാപ്പി ബർത്ത്ഡേ ബാക്കി.
രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ ഹമ്പ് ചാടിയപ്പോഴാണ് പോയി പോകുന്നത്.
ഈ ഹമ്പ് ചാടിയപ്പോ പോസ്റ്റിൽ പോയിട്ട് ഇതായതാണ്. അപ്പൊ എന്തായാലും കൊച്ചു കൊച്ചു ചാബല്യങ്ങളാണ് ആർജയുടെ. ഇതൊക്കെ ഓർത്ത് അന്ന് വീഴുന്നില്ലായിരുന്നെങ്കിൽ നമ്മളിപ്പൊ കല്യാണം കഴിക്കൂലായിരുന്നു, ഇപ്പോഴും പ്രേമിച്ച് നടന്നേനല്ലേ.
അന്ന് വീണില്ലായിരുന്നെങ്കിൽ നമ്മുടെ ലൈഫ് ഇങ്ങനെ ആവുമോ?
അതാണ്. എന്തെങ്കിലുമൊക്കെ സെറ്റിൽഡ് ആയി പോയേനെ. പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവം വേറെ എന്തോ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ. അതുകൊണ്ടാണ് ഇത്തിരി കഷ്ടപ്പെട്ടിട്ട് ഇനി റിച്ച് ആവും. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. കണ്ടോ, അന്ന് സത്യം പറഞ്ഞപ്പോഴത്തേക്കും പടക്കം പൊട്ടലുണ്ടോ, റിച്ച് ആവും. അപ്പൊ എന്തായാലും പോവാം ഗൈസ്.
അപ്പോൾ ഗൈസ് തേങ്ങ പെട്രോൾ അടിക്കട്ടെ. പെട്രോൾ അടിച്ചിട്ട് നൂറ് രൂപയ്ക്ക് ചേഞ്ച് വാങ്ങണം. ഒരു അമ്പത് രൂപ ബാക്കി പത്ത് രൂപ വാങ്ങണം. വീട്ടിലെ എല്ലാവർക്കും നാളെ ഇത് കൊടുക്കാനായിട്ട്, കഴിഞ്ഞിട്ട് കൊടുക്കാനായിട്ട് പോയി ഞാൻ പോയി പൈസ വാങ്ങണ്ട, എന്നോട് കഴിഞ്ഞിട്ട് കൊടുക്കാൻ.
അതാണ് അവിടെ ആരൊക്കെ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട് ഗൈസ്. നല്ല ആഘോഷമാണ് കണ്ടാ. ഇടയ്ക്ക് ഇടയ്ക്ക് മിന്നലടിക്കുമ്പോഴൊക്കെ വരണുണ്ടോ. അത് തന്നെ പമ്പിന്റെ അവിടെ പോകുമ്പോഴത്തേക്കും കാണാന്ന് തോന്നുന്നു. ആ അതെ, ഈ പമ്പാണ് ഗൈസ് ഞാൻ വർക്ക് ചെയ്ത പമ്പ്. പൊളി പൊളി. സൂപ്പർവൈസറിന്റെ പണിയെന്നും പറഞ്ഞ് കയറ്റിട്ട് എന്നെ കയ്യാട്ടം പിടിച്ച് നിർത്തിയ ആൾക്കാരെ. പൊളി പൊളി പൊളി. അപ്പൊ ഗൈസ് നമ്മൾ പടക്കം പൊട്ടിക്കാൻ വേണ്ടി നമുക്ക് പൈസ ഇല്ലെങ്കിലും മറ്റുള്ളവർ പൊട്ടിക്കുന്നത് കണ്ട് ആസ്വദിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ട് അല്ലേ ആർജെ? അതാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിൽ നേരെ പോവാം ഗൈസ്. നമ്മളെ പുത്തമ്പള്ളി കഴിഞ്ഞു ഗൈസ്. നമ്മള് ആ നേരെ കാണുന്ന നമ്മുടെ പുത്തമ്പള്ളിയാണ് സിനിമ, അതാണ് പഴയ പള്ളി.
പഴയ വഴി.
സിനിമ ഷൂട്ടൊക്കെ ഇപ്പൊ നടക്കുന്നതാണ്. പോവാം. ഇപ്പൊ നല്ല നല്ല കോടയുണ്ട്.
ആ നേരെ കാണാണ് പുലിയുടെ ചെറുഫലം.
വാ, ആർജയുടെ ഇഷ്ടപ്പെട്ട സ്ഥലം മശാനം. ആർജയുടെ ഫേവറേറ്റ് പ്ലേസാ. പണ്ട് ആർജെ ശവപ്പറമ്പിലൊക്കെ പോയി കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആർജയുടെ ഫേവറേറ്റ് പ്ലേസ് ആണ്.
ആയിക്കോട്ടെ.
നമ്മളെ വീടിന്റെ അവിടെ എത്താറായിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ട്രാവൽ വ്ലോഗ് ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ. നമ്മൾ വീട്ടിൽ ഇന്നലെ എത്തിയ രാത്രി എത്തിയാണ്. നമ്മൾ രാത്രി വ്ലോഗ് അതിൻ്റെ പോയി രാത്രി വീഡിയോ ഇട്ട് വീട്ടിലെത്തിയ കാര്യം നമ്മൾ അറിഞ്ഞു കാണും. എന്തായാലും ഇപ്പോൾ വീഡിയോ നേരത്തെ കുറച്ച് നേരത്തെ വീഡിയോ കണ്ടാണ് വീട്ടിലെത്തിയത്. പക്ഷേ വീഡിയോ അതിൻ്റെ പോയി. അപ്പോൾ എങ്കിലും താമസിച്ചത് പുതിയൊരു വിശേഷം വേണ്ടി വരുന്നെങ്കിൽ bye from R J guys. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ നല്ല വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും അടിപൊളി. Bye guys, bye.